കാഞ്ചിയാർ കൽത്തൊട്ടിയിൽ പഞ്ചായത്ത് അംഗത്തിന്റെ വ്യാപാര സ്ഥാപനത്തിൽ തീപിടിച്ചു. വെള്ളിയാഴ്ച 11 മണിയോടെയാണ് അഗ്നിബാധ ഉണ്ടായത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. കാഞ്ചിയാർ 14-ാം വാർഡ് മെമ്പർ ജോമോൻ തെക്കേലിന്റെ ഉടമസ്ഥതയിൽ കൽത്തൊട്ടിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന വ്യാപാര സ്ഥാപനത്തിനാണ് അഗ്നിബാധ ഉണ്ടായത്. രാവിലെ കട തുറന്ന ശേഷം കമ്മിറ്റി കൂടുവാനായി വീണ്ടും കടയടച്ച ഉടമ കാഞ്ചിയാറിലേക്ക് പോയിരുന്നു. തുടർന്ന് 11 മണിയോടെയാണ് അടഞ്ഞുകിടക്കുന്ന കടയ്ക്കുള്ളിൽ നിന്ന് പുക ഉയരുന്നതായി സമീപത്തെ വ്യാപാരികൾ കണ്ടത്. പരിശോധന നടത്തിയതോടെ വ്യാപാര സ്ഥാപനത്തിനുള്ളിൽ അഗ്നിബാധ ഉണ്ടെന്ന് സ്ഥിരീകരിച്ചു. ഉടൻ തന്നെ മേഖലയിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. കട്ടപ്പനയിൽ നിന്നും അഗ്നിശമന സേന എത്തിയാണ് വ്യാപാര സ്ഥാപനം തുറന്ന് തീ പൂർണ്ണമായും അണച്ചത്.
സുഹൃത്തിന്റെ കടയ്ക്കകത്ത് നിന്ന് ഭയങ്കരമായിട്ട് തീ പുക പുറത്തേക്ക് തള്ളുന്ന കണ്ടുകൊണ്ട് ഓടിച്ചെന്ന് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് അതിന്റെ ഷട്ടറെല്ലാം അങ്ങ് പഴുത്ത് കണ്ടമാനം പുക വന്നു. അന്നേരം തന്നെ നമ്മൾ പിന്നെ ഫയർഫോഴ്സിലേക്ക് വിളിച്ചായിരുന്നു. വിളിച്ച് അവരൊരു 20 മിനിറ്റ് കൊണ്ട് വരികയും ചെയ്തു. പെട്ടെന്ന് തീയെല്ലാം കെടുത്തി. പക്ഷേ അദ്ദേഹത്തിന്റെ കടയ്ക്കകത്ത് ഉണ്ടായിരുന്ന മുഴുവൻ സാധനങ്ങളും പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ഒന്നും മിച്ചമില്ലാത്ത രീതിയിൽ തന്നെ ഒന്നും അദ്ദേഹത്തിന് തിരിച്ച് കിട്ടാത്ത വിധം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.
സ്കൂൾ, കോളേജ് ഐറ്റംസ്, പ്ലാസ്റ്റിക് വസ്തുക്കൾ, പലചരക്ക്, ബേക്കറി സാധനങ്ങൾ എന്നിവ വിൽപ്പന നടത്തുന്ന വ്യാപാരശാലയായിരുന്നു അഗ്നിക്കിരയായത്. നിരവധി രേഖകളുൾപ്പെടെ കടയിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പണമടക്കം പൂർണ്ണമായും കത്തി നശിച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് അഗ്നിബാധ പടരാതിരുന്നതും സമയോചിതമായ നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും ഇടപെടലും തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചു. News bureau, Kattappana.